വയനാട് മെഡിക്കൽ കോളേജ് സ്റ്റാഫ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന കായിക മത്സരങ്ങൾക്ക് തുടക്കമായി. നാനൂറ്റൻപതോളം പേരടങ്ങുന്ന ജീവനക്കാരുടെ കൂട്ടായ്മയിൽ നാല് സംഘമായാണ് വിവിധ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. മൂന്നാഴ്ചകളിലായി നടക്കുന്ന മത്സരങ്ങളിൽ ഇരുന്നൂറ്റൻപതിലധികം കായിക താരങ്ങൾ മാറ്റുരയ്ക്കും.
ജോലിത്തിരക്കിന്റെ സമ്മർദ്ദത്തിന് അയവ് വരുത്താനും ബന്ധങ്ങൾ ഊഷ്മളമാക്കാനുമാണ് വയനാട് മെഡിക്കൽ കോളേജ് സ്റ്റാഫ് കൗൺസിൽ കായിക മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. മെഡിക്കൽ കോളേജിൽ വിവിധ വിഭാഗങ്ങളിലായി ജോലി ചെയ്യുന്ന നാനൂറ്റി അൻപതോളം വരുന്ന ജീവനക്കാരിൽ നിന്നും കായിക വിനോദങ്ങളോട് താൽപ്പര്യമുള്ള ഇരുന്നൂറ്റി അൻപതിലധികം പേരാണ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. ഫുട്ബോൾ, ക്രിക്കറ്റ്, ബാഡ്മിന്റൺ, ഇൻഡോർ ഗെയിമുകൾ, അത്ലറ്റിക്സ് തുടങ്ങിയവയാണ് മൂന്നാഴ്ചകളിലായി സംഘടിപ്പിക്കുക.
വയനാട് മെഡിക്കൽ കോളേജ് സ്റ്റാഫ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ ജീവനക്കാര് നാല് ഗ്രൂപ്പുകളായി തിരിഞ്ഞുകൊണ്ട് ഒഴി- ഇടവേളകൾ ആനന്ദകരമാക്കാനും ജോലിയുടെ സ്ട്രെസ് കുറക്കാനും വേണ്ടിയിട്ട് എല്ലാ വർഷവും നടത്തി വരാറുള്ള പോലെ തന്നെ ഈ പ്രാവശ്യത്തെ സ്പോർട്സ് മീറ്റ് ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. തരുവണ പള്ളിയാൽ ഗെയിം സിറ്റിയിൽ ബാഡ്മിന്റൺ ആ, മത്സരത്തോടുകൂടി, വളരെ ആവേശകരമായിട്ടുള്ള മത്സരത്തോടുകൂടി ഇന്ന് തുടങ്ങിയിരിക്കുകയാണ്. അടുത്ത ആഴ്ച നമ്മൾ അത്ലറ്റിക് മീറ്റ് ഉണ്ട്. അതിനടുത്ത ആഴ്ച ആ, ടർഫിലെ ഒരു മീറ്റിങ്ങോട് കൂടിയിട്ട് വിവിധ ഇൻഡോർ ഗെയിമുകളും അതേപോലെ തന്നെ ഗെയിംസും കാര്യങ്ങളൊക്കെ ആയിട്ട് നടത്തുകയാണ്. ഇതൊരു എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപഴകാനും സ്ട്രെസ് കുറക്കാനുമായിട്ടുള്ള രീതിയിൽ ഉപകാരപ്പെടുന്നതാണ്.
നാല് ഗ്രൂപ്പുകളായാണ് വിവിധ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. Royal Scalpels, Oxygen Riders, Suture Kings, Code Blue Indians എന്നിങ്ങനെയാണ് ഗ്രൂപ്പുകളുടെ പേരുകൾ. ഈ പേരുകളെല്ലാം തന്നെ മെഡിക്കൽ ഫീൽഡുമായി ബന്ധമുള്ളവയാണെന്നതാണ് പ്രത്യേകത. രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ ജീവനക്കാരുടെ ഒഴിവു സമയങ്ങൾ ക്രമീകരിച്ചാണ് കായിക വിനോദങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. മത്സരങ്ങളുടെ ആദ്യ ഇനങ്ങളായ ഷട്ടിൽ ബാഡ്മിന്റൺ മത്സരങ്ങൾ തരുവണ ഗെയിം സിറ്റി കോർട്ടിൽ നടന്നു. മത്സരങ്ങൾക്ക് council chairman Doctor Zakir, secretary R Divya തുടങ്ങിയവർ നേതൃത്വം നൽകി. വിജിത്, WAYANADVISION, വെള്ളമുണ്ട.